ഹായ് ഫ്രണ്ട്സ്, കേരള നവോത്ഥാനത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം പഠിക്കുന്ന കാര്യങ്ങളാണ് അഞ്ചുതെങ്ങ് കലാപം, ആറ്റിങ്ങൽ കലാപം, പഴശ്ശിയുടെ വിപ്ലവങ്ങളെല്ലാം. ഇന്ന് നമുക്ക് അഞ്ചുതെങ്ങ് കലാപത്തെക്കുറിച്ച് മുഴുവൻ കാര്യങ്ങളും പഠിക്കാം. പോർച്ചുഗീസിനും ഡച്ചുകാർക്കും പിന്നാലെ ബ്രിട്ടീഷുകാരും കേരള മണ്ണിൽ കാലുകുത്തി. കച്ചവട സംബന്ധമായ ലക്ഷ്യങ്ങളായിരുന്നു ആദ്യമുണ്ടായിരുന്നെങ്കിലും പിന്നീടവർ നമ്മുടെ ആഭ്യന്തര കാര്യങ്ങളിലും കൈകടത്താൻ തുടങ്ങി. അന്ന് വേണാടിന്റെ ഭാഗമായിരുന്ന ആറ്റിങ്ങലിന്റെ അധീനതയിൽ വരുന്ന തീരപ്രദേശമായിരുന്നു അഞ്ചുതെങ്ങ്. അന്നത്തെ പ്രധാന ഗതാഗത മാർഗം ജലഗതാഗതമായതിനാൽ അഞ്ചുതെങ്ങ് ഭൂമിശാസ്ത്രപരമായി വളരെ പ്രധാനപ്പെട്ട പ്രദേശമായിരുന്നു. സംഘടിതമല്ലെങ്കിലും ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സമരമായിരുന്നു അഞ്ചുതെങ്ങ് കലാപം. സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപമാണ്. സംഘടിതമല്ലാത്ത കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണാട്ടിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട പണ്ടകശാലയാണ് അഞ്ചുതെങ്ങ്. അഞ്ചുതെങ്ങ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരമാണ്. ഈ പണ്ടകശാല എന്ന് പറയുന്നത് കച്ചവട കേന്ദ്രങ്ങളെയാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി നാലിൽ വ്യവസായശാല നിർമ്മിക്കാൻ ആറ്റിങ്ങൽ റാണി, അന്നത്തെ വേണാട് ഭരണാധികാരിയാണ് ഉമയമ്മ റാണി. ഉമയമ്മ റാണിയുടെ മറ്റൊരു പേരാണ് ആറ്റിങ്ങൽ റാണി. ആറ്റിങ്ങൽ റാണിയിൽ നിന്ന് ലഭിച്ച അഞ്ചുതെങ്ങിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഇംഗ്ലീഷുകാർ ഒരു കോട്ടയും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ സൈനിക സാമഗ്രികൾ സംഭരിക്കുന്ന പണ്ടകശാലയും തുറന്നതാണ് കലാപത്തിന് കാരണം. കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതും കൂടാതെ അഞ്ചുതെങ്ങിൽ ഇംഗ്ലീഷുകാർക്ക് കൂടുതൽ സൗജന്യങ്ങൾ അനുവദിച്ചു കൊടുത്തതും കോട്ടയുടെ പരിസരത്തു കൂടെ പോലും നടക്കാൻ അനുവാദം കൊടുക്കാതിരുന്നതും സ്ഥലവാസികളെ പ്രകോപിപ്പിച്ചു. അവർ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ അഞ്ചുതെങ്ങിലെ ഫാക്ടറി ആക്രമിച്ചു. ആക്രമണം പരാജയപ്പെടുകയാണുണ്ടായത്. അഞ്ചുതെങ്ങ് കോട്ട പണി കഴിപ്പിക്കുവാൻ ആറ്റിങ്ങൽ റാണിയിൽ നിന്നും അനുവാദം നേടിയെടുത്ത ബ്രിട്ടീഷുകാരനാണ് ജോൺ ബ്രാബോൺ.
കാണാം.
ഇത്രയും കാര്യങ്ങളാണ് അഞ്ചുതെങ്ങ് കലാപവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ടത്.
അയ്യോ.
സംഘടിതമല്ലാത്ത കലാപം അഞ്ചുതെങ്ങ് കലാപമാണ്. അഞ്ചുതെങ്ങ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. പണ്ടകശാല നിർമ്മിക്കാൻ അനുവാദം കൊടുത്തത് ആറ്റിങ്ങൽ റാണിയാണ്. ആറ്റിങ്ങൽ റാണിയുടെ മറ്റൊരു പേരാണ് ഉമയമ്മ റാണി. അതുപോലെ പതിനാറ് തൊണ്ണൂറിൽ പണ്ടകശാല നിർമ്മാണവും പതിനാറ് തൊണ്ണൂറ്റിയഞ്ചിൽ കോട്ടയും പതിനാറ് തൊണ്ണൂറ്റിയേഴിലാണ് കലാപവും. അതുപോലെ ജോൺ ബ്രാബോൺ അനുവാദം അഞ്ചുതെങ്ങ് കോട്ട പണി കഴിപ്പിക്കുവാൻ ആറ്റിങ്ങൽ റാണിയിൽ നിന്നും അനുവാദം നേടിയെടുത്ത ബ്രിട്ടീഷുകാരൻ. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പഠിക്കേണ്ടത്. അടുത്ത വീഡിയോയിൽ നമുക്ക് ആറ്റിങ്ങൽ കലാപത്തെക്കുറിച്ച് മുഴുവൻ കാര്യങ്ങളും പഠിക്കാം. അഞ്ചുതെങ്ങ് കലാപത്തെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Okay, thank.